യൂറോ കപ്പിലെ ആവേശപ്പോരിനൊടുവിൽ ബെൽജിയത്തെ തോൽപ്പിച്ച ഫ്രാൻസ് ക്വാർട്ടറിൽ. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഫ്രഞ്ച് പടയുടെ ജയം. എൺപത്തിയഞ്ചാം മിനിറ്റിൽ ബെൽജിയത്തിന്റെ പ്രതിരോധ താരം ജാൻ വെർട്ടംഗിന്റെ സെൽഫ് ഗോളാണ് ഫ്രാൻസിന് തുണയായത്.
മത്സരത്തിന്റെ തുടക്കം മുതൽ ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ചു. ബെൽജിയത്തിനായി റൊമേലു ലുക്കാക്കുവും കെവിൻ ഡിബ്രൂയിനും ഫ്രഞ്ച് പ്രതിരോധത്തെ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഇരുപത്തിനാലാം മിനിറ്റിൽ ഡിബ്രൂയിനിന്റെ free kick French goal keeper Mike Maignan തട്ടിയകറ്റി. മറുഭാഗത്തും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. സൂപ്പർ താരം കിലിയൻ എംബാപ്പയും ആന്റോയിൻ ഗ്രീസ്മാനും എങ്കോളോ കാണ്ടെയുമെല്ലാം ബെൽജിയത്തിന്റെ പ്രതിരോധ നിരയ്ക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. മുപ്പത്തിനാലാം മിനിറ്റിൽ ഫ്രഞ്ച് സ്ട്രൈക്കർ മാർക്കസ് തുറാമിന് മികച്ച അവസരം ലഭിച്ചു. ബോക്സിനുള്ളിൽ നിന്നുള്ള താരത്തിന്റെ ഹെഡർ പക്ഷേ പുറത്തേക്ക് പോയി. ഇരുഭാഗത്തുനിന്നും ഗോളിനായുള്ള ശ്രമങ്ങൾ തുടർന്നെങ്കിലും മത്സരത്തിന്റെ ആദ്യ പകുതി ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. രണ്ടാം പകുതിയിൽ ഫ്രഞ്ച് പട കൂടുതൽ കരുത്ത് കാട്ടി. ഗോളടിക്കാൻ ഉറച്ച് ദിദിയർ ദെഷാംസും സംഘവും മുന്നേറ്റം ശക്തമാക്കി. നിരവധി അവസരങ്ങൾ തുലച്ചു കളഞ്ഞെങ്കിലും എൺപത്തിയഞ്ചാം മിനിറ്റിൽ ഫ്രാൻസ് മുന്നിലെത്തി. കോലോ മുവാനിയുടെ ഷോട്ട് തടയാൻ ശ്രമിച്ച ബെൽജിയം പ്രതിരോധ താരം ജാൻ വെർട്ടങ്ങന് പിഴച്ചു. താരത്തിന്റെ കാലിൽ തട്ടിയ പന്ത് വലയിലേക്ക്. സ്കോർ ഫ്രാൻസ് ഒന്ന്, ബെൽജിയം പൂജ്യം. ഗോൾ മടക്കാൻ ബെൽജിയം കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും നടന്നില്ല. വെർട്ടങ്ങന്റെ സെൽഫ് ഗോൾ ആനുകൂല്യത്തിൽ ഫ്രാൻസ് ക്വാർട്ടറിലേക്ക്. Sports desk, Kerala Vision News.